ബോംബിങ്ങിൽ കെട്ടിടം തകരുമ്പോൾ പൊട്ടിച്ചിരിച്ച് ഇസ്രായേൽ സൈനികർ. ജറുസലേം: ഗസയിൽ ഇസ്രായേലിന്റെ നരനായാട്ട് വീഡിയോയാക്കി പ്രചരിപ്പിച്ച് ഇസ്രായേൽ സൈനികർ. ബോംബിട്ട് തകർത്തപ്പോൾ അവശിഷ്ടങ്ങളിൽ നിന്ന് നീലയും ചാരനിറത്തിലുള്ള പുക ഉയരുന്നത് കാണാം. അത് നോക്കി, ഇതാ കണ്ടില്ലേ, നീല നിറം. ഇപ്പോൾ പൊട്ടിയത് ആൺകുട്ടിയാണ് എന്നുറക്കെ പറയുന്നു അട്ടഹസിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം.
חבר'ה, it's a boy!
ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ഈ ക്രൂരവിനോദത്തിന്റെ ശബ്ദങ്ങളും ദൃശ്യങ്ങളും വ്യാപക വിമർശനത്തിനിടയാക്കിയിരിക്കുന്നു. നിരവധി പേരാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇതിനെതിരെ രംഗത്തെത്തിയത്. മനുഷ്യനെ കൊല്ലുന്നത് വിനോദമായി കാണുന്ന വൃത്തികെട്ട ചിന്താഗതിയുടെ ഉദാഹരണമാണ് ഇതെന്ന് ആളുകൾ വ്യക്തമാക്കി. ന്യൂസ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.